കിട്ടി, പണി കിട്ടി മക്കളെ. കിട്ടിയ പണി ഒരു എട്ടിൻ്റെ പണി തന്നെയാണ്. സിങ്ക് ബ്ലോക്കാണ് വിളിച്ചാണ്. ചെന്ന് നോക്കുമ്പോൾ മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ കളച്ച് മണ്ണൊക്കെ മാറ്റി ബെൻഡൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കണ്. ഫുള്ള് വേസ്റ്റ് തന്നെയാണ്. പൈപ്പിൻ്റെ ഒരു 2 സെൻറ്റി അല്ലെങ്കിൽ 1.5 സെൻറ്റി ഗ്യാപ്പിൽ പൈപ്പ് ഒഴിഞ്ഞ് കിടക്കണം. ബാക്കി ഫുള്ള് വേസ്റ്റ് തിങ്ങിയിട്ടാണ് കിടക്കണത്. അപ്പോൾ നമ്മൾ ഒരിടത്ത് ബെൻഡ് കട്ട് ചെയ്തു, അവിടെ നിന്ന് തള്ളിയിട്ടൊന്നും വേസ്റ്റ് പോണില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു ബെൻഡ് 45 എന്തൊരു വരുന്ന സ്ഥലം കൂടി ഉണ്ട്, അതുകൂടി നോക്കിയേക്കണം. അവിടെ 45 ആകാനാണ് സാധ്യത. അപ്പോൾ അതും കൂടി നോക്കണം. അപ്പോൾ ഇത് കുഴിയാണ്. കുഴിയുടെ സ്ലാബ് നമ്മൾ പൊക്കിയിട്ടുണ്ട്. സ്ലാബ് പറഞ്ഞാൽ ഒരാൾക്ക് ഇറങ്ങേണ്ട ലെവലിൽ ഒരു 1.5 അടി വീതി 1.5 അടി നീളത്തിൽ അവർ മെയിനോൾ ഇട്ടിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും അതേപോലെ വേസ്റ്റ് വലിക്കാനൊക്കെ വേണ്ടിയിട്ടേ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഒരാൾക്ക് ഇറങ്ങേണ്ട രീതിയിൽ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്ലാബാണ് ആ കിടക്കുന്നത്. അപ്പോൾ അവിടെ കൂടി നമ്മൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെ പൈപ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ 45 തന്നെയാണ് വരുന്നത്. ആ മുകളിൽ കൂടി ചെറിയൊരു പൈപ്പ് പോകുന്നുണ്ട്, ഒരു 1.25 പൈപ്പ് പോകുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് 45 വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കട്ട് ചെയ്യണമെങ്കിൽ 1.25 കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ അതിന് 45 തൊട്ട് ചാരിയിട്ട് ഇപ്പുറത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്തിട്ട് നോക്കണം നമുക്ക്. അപ്പോൾ മണ്ണൊക്കെ ഫുള്ള് മാറ്റി ക്ലിയർ ആക്കുന്നുണ്ട്. പൈപ്പ് കട്ട് ചെയ്ത് നോക്കിയാൽ എന്താ അവസ്ഥ എന്നറിയുള്ളൂ. പൈപ്പ് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഫുള്ള് വേസ്റ്റ് ഉണ്ടായിരുന്ന സംഭവം നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അതുണ്ടായത് കാരണം എന്താ, നമ്മൾ പൈപ്പ് എടുത്ത് വേഗം കുത്തി നോക്കി. അപ്പോൾ നോക്കുമ്പോൾ പൈപ്പ് പോണില്ല, കുഴിക്ക് പോണില്ല, അവിടെ പോയി തടയാണ്. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് പൈപ്പ് കൊടുത്തിട്ടുണ്ട് പച്ചോസ്. അപ്പോൾ അതോട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. ഇത് അങ്ങോട്ട് കുഴിക്ക് പോണില്ല, ഇപ്പുറത്തെ ബെഞ്ചിലോട്ട് ഇത് സുഖമായിട്ട് പോരുന്നുണ്ട് അരഞ്ച്. പക്ഷെ വേസ്റ്റ് പോണില്ല, കുഴിന്ന് പൈപ്പിൽ നിന്ന് കുഴിയോട്ടിലോട്ട് പോണില്ല വേസ്റ്റൊന്നും. അല്ല, ഇതിപ്പോൾ ഇവിടെ നിന്ന് തള്ളിയിട്ട് അപ്പുറത്തേക്കാണ് എത്തിക്കണേ. അപ്പുറത്തെ ഫസ്റ്റ് രണ്ടാമത്തെ ബെഞ്ചിലേക്ക് എത്തിക്കണേ. സിങ്ങിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങണതിൻ്റെ അപ്പുറത്തെ രണ്ടാമത്തെ ബെഞ്ചിലേക്ക് എത്തിക്കണേ. പക്ഷെ ഇവിടെ നിന്നും പൈപ്പ് എത്തിയിട്ടുള്ളൂ, വേസ്റ്റ് പോണില്ല. വേസ്റ്റ് പോകണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കുഴിയുടെ അവിടെ ആയിട്ടാണ് ബ്ലോക്ക് കാണിക്കണത്, കുഴിയുടെ അടുത്തായിട്ട്. നമ്മൾ കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് പൈപ്പ് തള്ളിക്കണം 45-ൻ്റെ അടുക്ക്. നമ്മളും വേസ്റ്റ് ഫുള്ളായിട്ട് പോണില്ല സംഭവം. അപ്പോൾ പൈപ്പ് പോകാനൊരു ഗ്യാപ്പേ ആയിട്ടുള്ളൂ. അത് കാരണമാണ് വേസ്റ്റ് പോവാത്തത്, വെള്ളം പോവാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ കുത്തുന്നതനുസരിച്ചിട്ട് വേസ്റ്റ് ഇളകിയിട്ട് ഫുള്ള് പോകേണ്ടതാണ്. ഇത് വേസ്റ്റ് സിങ്കിൻ്റെ വേസ്റ്റ് ആയിക്കൊണ്ടാണ് വല്ലാതെ പോകാത്തത്. കാരണം എന്താ വെച്ചാൽ അത് ഈ എണ്ണയും മെഴുക്കും കാരണം വറ്റി കാര്യങ്ങളൊക്കെ ആകട്ടെ അത് നല്ലോണം ഉച്ച കെട്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും. അത് പെട്ടെന്നാണ് പോവില്ല, എണ്ണയും മെഴുക്കും നെയ്യൊക്കെ ഉള്ള കാരണേ.
അവിടുന്ന് കുറേ വെള്ളം പാർന്നിട്ട് കുത്തി നോക്കി പോണില്ല. ലേസ്റ്റ് ചെറിയൊരു പോക്കുള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്ന് കുഴിക്ക് അങ്ങോട്ടും തള്ളി വെക്കുകയാണ്. കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് തള്ളിയിട്ട് വരുന്നില്ല. അപ്പം ഇവിടുന്ന് അങ്ങോട്ടും തള്ളി വെക്കുകയാണ്. അപ്പോൾ നമ്മളത്തെ ഒരു മിസ്റ്റേക്ക് എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലൗസ് കിട്ടിയിട്ടില്ല. ഗ്ലൗസ് പോകാൻ അടുത്ത് കടകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇതിങ്ങനെ ഒരു പണിയാണെന്ന് കരുതിയിട്ട് വന്നതല്ല, ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും എന്നുള്ള ലെവലിൽ വന്നതാണ്. നമ്മൾ തൽക്കാലം കോട്ടൺ തുണിയും കവറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും നമ്മൾ സേഫ്റ്റിയാണ് നോക്കേണ്ടത്. നമ്മളത്തെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. വേണ്ട, പൈപ്പ് കുഴിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം പോരുന്നില്ല, കച്ചറ പോരുന്നില്ല. ഏതായാലും കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കുത്തിയിട്ട് കുറച്ചുകൂടി വെള്ളം പറന്ന് നോക്കുന്നുണ്ട്. അതൊക്കെ അതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ള് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുള്ളൂ. ഇതിപ്പോൾ എന്താ, നമ്മൾ എവിടെ വീട്ടിലുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഇതിപ്പോൾ വീട്ടുകാർക്ക് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. അതെങ്ങനെ മെയിൻ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ, മെയിൻ ഹോൾ ഉണ്ട് എങ്കിൽ, മെയിൻ ഹോൾ ഇല്ലെങ്കിൽ ഇതേപോലെ ഇലക്ട്രീഷ്യന്മാരനെ വരണം, അവരെന്നെ കുത്തി റെഡിയാക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടുകാർക്കാണെങ്കിലും ആ മെയിൻ ഹോൾ തുറന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പൈപ്പോ ഒരു ഓസ് എന്തെങ്കിലും ഇട്ട് കുത്തിയാൽ കച്ചറ ഉണ്ടെങ്കിൽ പോവും. ഇതിപ്പോൾ ഇലക്ട്രീഷ്യന്മാർ വരുന്നതല്ല, അത് നമ്മൾ ഇത്രയും ഇത് വരുമ്പോൾ ഈ സിങ്കിന്റെ ഒക്കെ മെയിനായിട്ട് നമ്മൾ മെയിൻ ഹോൾ കൊടുക്കൽ മസ്റ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് വരും. ഇതിപ്പോൾ 2 മാസം മുന്നേ ആരോ വന്നിട്ട് ബ്ലോക്ക് തീർത്ത് പോയതാണ് പറഞ്ഞത്. പൈപ്പൊക്കെ അവിടെ നിന്ന് മാറ്റി, കുറച്ച് പൈപ്പ് ഒരു 1.5 മീറ്റർ 2 മീറ്റർ പൈപ്പ് മാറ്റിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ തള്ളിയിട്ട് കുറച്ചൊക്കെ വേസ്റ്റ് കച്ചറ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് തള്ളി വെക്കാണ് ഫ്രണ്ടേജിൽ നിന്ന്. ഫ്രണ്ടേജിൽ നിന്ന് തള്ളുമ്പോൾ കച്ചറ വരുന്നുണ്ട്, അത് ഇവിടെ വന്ന് നിൽക്കുകയാണ്. കുഴിക്ക് ഫുള്ളായിട്ട് പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൈപ്പിൻ്റെ ഫുള്ള് ബ്ലോക്ക് തീർന്നിട്ടില്ല. ആ പൈപ്പ് പോകേണ്ട വണ്ണത്തിലുള്ള മാത്രമേ തീർന്നിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. കാരണം എന്താ അവിടുന്ന് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഇവിടെ ഏന്തി പുറത്തേക്ക് വരിക ചെയ്യണത്. അതല്ല ബ്ലോക്ക് തീർന്നിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം നേരെ കുഴിയിലോട്ട് പോകും. അപ്പോൾ അവിടുന്ന് വെള്ളം പോയിക്കോനെ കാണാത്ത വീഡിയോയിൽ കാണാം. അവിടുന്ന് വെള്ളം ഒഴിക്കുമ്പോൾ ഇവിടെ പൊന്തി വരുന്ന കാണാം. ശ്രദ്ധിച്ച് നോക്കിയറിയാം. അല്ല, പൈപ്പ് അവിടുന്ന് തള്ളിയും കൊണ്ട് നിന്നു. അപ്പോൾ അവിടെ വെള്ളം ഒഴിക്കണ്ടവന് പൈപ്പ് തള്ളണുണ്ട്. അല്ലേ, സാധനം വേസ്റ്റ് വരുന്നുണ്ട്, ഒലിച്ച് വരുന്നുണ്ട്. പക്ഷെ എന്താണ്, ഒറ്റയടിക്ക് കുഴിയിലോട്ട് പോകാൻ പൈപ്പിൻ്റെ ഫുള്ള് ബ്ലോക്ക് തീർന്നിട്ടില്ല. അപ്പം ഇതിവിടെ പരന്ന മുളക്ക് കുറച്ച് പൊന്തി വരികയാണ്. പിന്നെ പോണുണ്ട്, സാവകാശം പോകുന്നുണ്ട്. ആ പൈപ്പ് എടുത്തു കഴിഞ്ഞാൽ പൈപ്പിൻ്റെ ഗ്യാപ്പിലൂടെ പോണുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടാളും കൂടി പൈപ്പ് ഇങ്ങോട്ടും അങ്ങോട്ടും പിടിച്ച് വലിച്ച് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കുത്തി ഇതാക്കിയിട്ട് വേസ്റ്റ് ഫുള്ള് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഫുള്ള് ഒഴിവാക്കണ വീഡിയോ ഫുള്ള് ഇതിലുണ്ട്. ഫുള്ള് ഒഴിവാക്കിയിട്ട് ചെയ്തത് ലാസ്റ്റ് എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് വർക്ക് നടക്കും വേണം. നമ്മളതിലടക്കം മെല്ലച്ചങ്ങനെ എടുക്കുന്നതാണ് വീഡിയോ. നമ്മളെ പണികളൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈമും വരും. പിന്നെ അതുമല്ല വീഡിയോ ഒരുപാട് ലാഗാവും.
ഇപ്പോൾ ഒരുവിധമൊക്കെ വേസ്റ്റ് കച്ചറ തീർന്നിട്ടുണ്ട്. ഇനി കുഴിയുടെ അവിടുത്തെ അതും കൂടി ഒന്നുകൂടി ക്ലിയർ ആക്കാണ്ട്, അത് ക്ലിയർ ആക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം കുഴിക്ക് എത്താനായിട്ടുണ്ട് പൈപ്പ്. പച്ചോസ് ആ ഫസ്റ്റിൽ നിന്ന് തള്ളിയിട്ട് രണ്ടാമത്തെ ബെൻഡിൽ നിന്ന് തള്ളിയിട്ട് ഇപ്പോൾ കുഴിക്ക് എത്താനായിട്ടുണ്ട് പൈപ്പ്. ആ ഓക്കെ, കണ്ടില്ലേ, കുഴിക്കെത്തി. ഇപ്പോൾ കുഴിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണിക്കാനുള്ളത് സിങ്കിൻ്റെ നേരെ അടിയിലാണ്. സിങ്കിൻ്റെ നേരെ അടിയിലത്തെ ബെൻഡിലാണ് ഇപ്പോൾ ഇത്. രണ്ട് ബെൻഡ്, അതാ 1 മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പുറത്തെ ബെൻഡ് ഇപ്പോൾ ഫ്രീ ആണ്, ഏകദേശം ഫുള്ളായിട്ടില്ല, കുറച്ച് വേസ്റ്റ് ഉണ്ട് ആണല്ലേ, ഫുള്ളായിട്ടില്ല, ഫുള്ള് പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ അവിടുന്ന് ചെറിയ ഓസ് ഇട്ടിട്ട് കുത്താണ് ഇവിടേക്ക്, വേസ്റ്റ് ആണ് പോണില്ല. അപ്പോൾ എന്ത് ചെയ്യാണ്, ഇനി 1 ഇഞ്ച് ഓസ് ഉണ്ട്, പച്ചോസ് 1 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതോട്ട് കുത്തി നോക്കണം. അതോട്ട് കുത്തി നോക്കിയാൽ അറിയാം വേസ്റ്റ് പോകണുണ്ടോ അല്ലേ എന്നുള്ളത്. അപ്പോൾ വേസ്റ്റ് അത്യാവശ്യം പോകണുണ്ട്, ഫ്രീ ആയിട്ട് പോകണുണ്ട്, ഒരുവിധമൊക്കെ വേസ്റ്റ് പോകണുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കണതൊക്കെ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് പോയിട്ടുണ്ട്. അല്ല, വെള്ളം ഒഴിക്കണ ഫുള്ള് പോകുന്നുണ്ട്. മറ്റേത് വെള്ളം ഒഴിക്കുമ്പോൾ വേസ്റ്റ് ഇങ്ങോട്ട് പോയിരുന്നു, പുറത്തേക്ക് വരുന്നു. ഇപ്പോൾ വേസ്റ്റ് ഫുള്ളായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ അടി നോക്കിയാൽ കാണാം, നേരെ വീഡിയോൻ്റെ ലാസ്റ്റ് അതിൽ കാണാം, ബെൻഡ് ഇങ്ങനെ നേരെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും നിങ്ങൾക്ക്. അതിൽ കാണിക്കുന്നുണ്ട്, വീഡിയോയിൽ കാണിക്കേണ്ടത്. അത് നമ്മളിനി 8 ഇഞ്ച് പൈപ്പൊക്കെ കൊടുത്തിട്ടുള്ളത് മെയിൻ ഹോൾ കെട്ടാൻ. നമുക്കിവിടെ ഏറ്റവും പെട്ടെന്ന് പരിപാടിയും പിന്നെ സിമെൻറ്റും മണലൊക്കെ കുറവാക്കിയിട്ട് അതേപോലെ സേഫ്റ്റിയും ഒന്നുകൂടി ബെറ്റർ ഇതാണ്. നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ബക്കറ്റ് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കണ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും ഒന്നുകൂടി ബെറ്ററാണിത്. കാരണം 8 ഇഞ്ച് പൈപ്പിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഒരു മീറ്റർ പൈപ്പിന് 100-150 റുപ്യോളം വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഫസ്റ്റിലെ ബെൻഡാണ്, ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. അതിന് ശേഷമുള്ള ബെൻഡ് നിങ്ങൾക്ക് കാണാം, രണ്ടാമത്തെ ബെൻഡ് കട്ട് ചെയ്തത് ഇതിൻ്റെ അപ്പുറത്ത്, അതും ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്, ഫുള്ള് വേസ്റ്റ് പോയിട്ടുണ്ട്. അല്ല, ഇതിപ്പോൾ അവർ പുതിയത് മാറ്റിയതാണ്. ഇവിടുന്ന് ഇങ്ങോട്ടൊരു 1 മീറ്റർ 1.5 മീറ്ററോളം, അതായത് ഇതുവരെ ഈ ബെൻഡ് വരെ ഒരു 2 മാസം മുന്നേ മാറ്റിയത്ര. വീണ്ടും ബ്ലോക്ക് വന്നുകൊണ്ടാണ് നമ്മളെ വിളിച്ചത്. ഈ പൈപ്പ് ആണ്, ഇത് പഴയതാണ്. ഇത് പൈപ്പ് കണ്ടാൽ തന്നെ അറിയാം, കച്ചറ കണ്ടാൽ അറിയാം, അതായത് അതിൽ ആ കറുത്ത കളർ കണ്ടാൽ അറിയാം. അപ്പോൾ നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടോടത്തും നമുക്ക് പൈപ്പ് വെച്ചിട്ട് 8 ഇഞ്ച് പൈപ്പ് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് മെയിൻ ഹോൾ ഉണ്ടാക്കണം. അപ്പോൾ കോൺക്രീറ്റ് കൂട്ടാൻ നോക്കുമ്പോൾ എവിടെ സ്ഥലമല്ല, വേറെ 4 പുറം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നോക്കിയാൽ കാണാം വീഡിയോയിൽ കാണിക്കേണ്ടത് അല്ലേ.
രണ്ട് സൈഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഫ്രണ്ടും ആ സൈഡും ഫുള്ള് ഇൻ്റർലോക്കാണ്, നാല് സൈഡും ഇൻ്റർലോക്കാണ്. അപ്പോൾ അത് കാരണം കോൺക്രീറ്റ് കൂട്ടാൻ സ്ഥലമല്ല, അപ്പോൾ ഉള്ള സ്ഥലത്താണ് കൂട്ടിക്കാണ്. സ്റ്റാൻഡ് പൈപ്പിൻ്റെ അടിയിലാകുമ്പോൾ അവർ ടൈൽസൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അവിടെ സുഖമായിട്ട് കൂട്ടാനല്ല. പൈപ്പൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇത് കോൺക്രീറ്റ് ഇട്ട് റെഡിയാക്കാണ്ട് അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് പിന്നെ ബാക്കി മണ്ണിട്ട് തൂർത്തിട്ട് പിന്നെ മുകളിൽ ലേശം കോൺക്രീറ്റാണ്. മൊത്തത്തിൽ കോൺക്രീറ്റ് ഉണ്ടെങ്കിൽ ഒരുപാട് കോൺക്രീറ്റും വേണം. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, പൈപ്പ് കൂട്ടാൻ അതിൻ്റെ ആവശ്യമില്ല. അടിയിലാണ് മെയിനായിട്ട് കോൺക്രീറ്റ് വേണ്ടത്. പിന്നെ മുകളിൽ ജസ്റ്റ് ഒന്ന് പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതിരിക്കാൻ കൊടുക്കണമെന്നുള്ളൂ. അടിയിലിട്ടതിന് ഇളകൊന്നുമില്ല, പിന്നെ നമ്മളൊരു സേഫ്റ്റിക്ക് ഇട്ട് കൊടുക്കണമെന്നുള്ളൂ. അപ്പോൾ പിന്നെ ബേബി മെറ്റലൊക്കെ ഇട്ടിട്ട് ലെവലാക്കിയിട്ട് നമുക്ക് ഇൻ്റർലോക്ക് വെക്കാനൊക്കെ ഉണ്ട്. ആണല്ലേ, ഫുൾ അടിയിലൊക്കെ ഗ്രൗട്ട് ഇട്ട് സിമെൻറ്റ് ഇട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അടിയിലൊരു 1.5 ഇഞ്ച് പൈപ്പ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അതെന്താ വെച്ചാൽ വാഷിംഗ് മെഷീൻ്റെ പൈപ്പാണ്. അത് കാണിച്ചിടാനുള്ള കാരണം എന്താ വെച്ചാൽ, അഥവാ ഇനി ബൈ ചാൻസ് വാഷിംഗ് മെഷീൻ എങ്ങാൻ്റെ പൈപ്പിലെങ്ങാനും ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ വരില്ല. കാരണം അതിൽ വെറും നല്ല വെള്ളമേ വരുള്ളൂ. അതിൽ എന്തായാലും സോപ്പ് വെള്ളം അങ്ങനത്തെയൊക്കെ വരുള്ളൂ, കച്ചറ ഉണ്ടാവില്ല, പറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് നോക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു വെച്ചിട്ടുള്ളത്. അടിയിൽ സൈഡൊക്കെ ഫുള്ള് ഗ്രൗട്ട് ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പൈപ്പൊക്കെ ഫുള്ള് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അടപ്പിടാണ്ടാവും ഇൻ്റർലോക്ക് ഇട്ടിട്ട്. അടപ്പം നമ്മൾ ഇൻ്റർലോക്കിൻ്റെ ഒരു കോൺക്രീറ്റിൻ്റെ തന്നെ കോൺക്രീറ്റ് മിക്സിൽ വരുന്ന ഇൻ്റർലോക്കിൻ്റെ ഒരു വലിയ പീസ് ഉണ്ടല്ലോ, ഒരു 10 ഇഞ്ച് നീളം വീതിയും 15 വീതി നീളമൊക്കെ ആയിട്ട് ആ പീസാണുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റിലെ ബെൻഡാണ്, രണ്ടാമത്തെ ബെൻഡാണ്. ഫസ്റ്റിലെ ചേമ്പർ സിങ്ങിൻ്റെ അടുത്തുള്ള ഫസ്റ്റ് ചേമ്പറാണിത്. അപ്പോൾ അത് ഇതൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്കും നമ്മൾ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഒരു ഇഞ്ചോളം മുക്കാലിഞ്ചോളം പൊക്കിയിട്ട് വെച്ചിട്ടുള്ളൂ ഇൻ്റർലോക്ക്. സ്ലാബ് മാത്രമേ നമ്മൾ കറക്റ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇൻ്റർലോക്ക് എന്ന് വെച്ചാൽ മണ്ണ് കുറച്ചുകൂടി കഴിഞ്ഞാൽ സീറ്റിംഗ് ആകും, ഒന്ന് വെള്ളം അതൊക്കെ പോകുമ്പോൾ അത് സീറ്റിംഗ് ആകും. അപ്പോൾ അത് കാരണം കുറച്ച് പൊക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അത് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് ലെവലായി നിൽക്കും. അപ്പോൾ ഇവിടെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. കുഴിയുടെ അവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ കുഴിയുടെ അവിടെ സ്ലാബ് പൊക്കിയതൊക്കെ ഇട്ട് അവിടെയൊക്കെ ഇൻ്റർലോക്ക് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഉണ്ടല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ.